ഇന്നലെ സൺഡേ ഞങ്ങളെല്ലാവരും ഫ്രീ ആയതുകൊണ്ട് തന്നെ നമ്മൾ ദുബൈ പോകാനൊരു പ്ലാൻ ഇട്ടു. അങ്ങനെ ദുബൈയിലെത്തി. ഞങ്ങൾ ആദ്യം പോകുന്നത് മദീന മോളിലായിരുന്നു. മദീന മോളിൽ ചെന്ന് അവിടെ ഒരു ലൈക്ക് ഒരു ബോട്ടിലിരുന്ന് ചായ കുടിക്കുന്നൊരു ഫീലായിരുന്നു. കായലിലൊക്കെ ഇരുന്നിട്ട് നല്ല ഒരു വൈബായിരുന്നു അവിടെ നിന്ന് ചായ കുടിക്കാൻ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഫ്യൂച്ചർ മ്യൂസിയത്തിലേക്കാണ്. അങ്ങോട്ട് പോകാമെന്നൊരു പ്ലാനിട്ട് അവിടെ ചെന്ന് ഞങ്ങൾക്ക് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ആണ് കിട്ടിയത്. അവിടെ നിന്ന് അങ്ങനെ ഉള്ളിലേക്ക് പതുക്കെ നടന്ന് കുട്ടികളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. സമയം അപ്പോൾ ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഉള്ളിലേക്ക് പോയി. ജസ്റ്റ് നല്ല അത്യാവശ്യം നല്ല റഷ് ഉണ്ടായിരുന്നു ഉള്ളിൽ. ഞങ്ങളെല്ലാവരും ഇങ്ങനെ മുകളിലേക്കൊക്കെ കയറി കണ്ട് അങ്ങനെ ഒരുപാട് കാണാനൊന്നും ഇല്ല, പക്ഷേ ഉള്ളതൊക്കെ നല്ലൊരു ഭംഗിയില്ല. ആ ബിൽഡിംഗ് തന്നെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, സംതിങ് വെറൈറ്റിയാണ്. പിന്നെ മക്കൾ ഈഷ റൂഹി ഉണ്ടായിരുന്നു. അവരിങ്ങനെ ഓരോ സാധനം വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുമായിരുന്നു. അങ്ങനെ കുറേ സമയം ഞങ്ങളവിടെ കറങ്ങി. കുട്ടികളൊക്കെ കുറേ കുട്ടികൾ ഒരുപാട് ഫോട്ടോസൊക്കെ ക്യാപ്ചർ ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുക. തിരിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ദേപ്പുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴി നല്ല വൈബ് ഉണ്ടായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് യാത്ര ചെയ്തപ്പോൾ. അപ്പോൾ വെറുതെ ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചിട്ടിങ്ങനെ എടുത്തതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഏകദേശം അവിടെ എത്താറായി തുടങ്ങി. ഇപ്പം ഇങ്ങനെ നല്ല നല്ല രസമല്ലേ ഇവിടെ ഇങ്ങനെ ബിൽഡിങ്ങും ലൈറ്റ്സൊക്കെ നൈറ്റ് കാണാൻ. അപ്പോൾ കുറച്ചിങ്ങനെ എടുത്തു എന്നുള്ളൂ. അങ്ങനെ അവിടെ എത്തി മക്കൾക്കും ഫുഡ് ഓർഡർ ചെയ്ത് ഞങ്ങൾ ദേപ്പുട്ടിൽ ചെല്ലുമ്പോൾ പുട്ട് മസ്റ്റാണല്ലോ. അപ്പോൾ ഞങ്ങൾ പുട്ടൊക്കെ ഓർഡർ ചെയ്ത് അത് കഴിഞ്ഞ് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം അവിടെ ഇരുന്ന് ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു.